ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. നോമ്പും പെരുന്നാളൊക്കെ കഴിഞ്ഞ് എല്ലാവരും വീണ്ടും സാധാരണ ഒരു ദിവസത്തേക്ക് തന്നെ തിരിച്ച് വന്നിട്ടുണ്ടാവില്ലേ. ഇതിപ്പോൾ നോമ്പും പെരുന്നാളൊക്കെ കഴിഞ്ഞ ഉടനെ എടുത്തൊരു വീഡിയോ ആണ്. പിന്നെ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ആക്കാൻ കുറച്ച് ലൈറ്റായി പോയി എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ തന്നെ ഒരു കാൽച്ചായ ഉണ്ടാക്കുകയാണ്. രാവിലെ തന്നെ കുടിക്കുന്ന ഒരു ചായ ഉണ്ടല്ലോ, അതുണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉമ്മ ഈ ഒരു ടൈമിൽ ഉണർന്നിരുന്നപ്പോൾ എനിക്ക് ഉമ്മാക്കും കൂടെ ഉള്ളത് ഉണ്ടാക്കുകയാണ്. പിന്നെ ഇതാ ഉമ്മാക്ക് ചായ കൊടുത്തു. ഉമ്മാക്ക് ചായ കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നിരിക്കുകയാണ്. ഉമ്മ ചായ കുടിച്ച് അങ്ങനെ തന്നെ ഉറങ്ങി കേട്ടോ. അപ്പം തന്നെ ഉറങ്ങി. പിന്നെ ഇതാ ഞാനിതാ ചായ കുടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇതാ ഈ ഒരു ഈ ഒരു ടൈമിലൊന്നല്ല കേട്ടോ എൻ്റെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പം എൻ്റെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ തലേ ദിവസമാണ്. അപ്പോൾ അതൊക്കെ എന്താണെന്നുള്ളത് വീഡിയോയിൽ പറഞ്ഞു തരാം കേട്ടോ. അങ്ങനെ ചായടിയൊക്കെ കഴിഞ്ഞ് ഇപ്പം ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഉമ്മാൻ്റെ കാൽമൊക്കെ നീര് വന്നിക്കാണ്ട് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കാൽമലൊക്കെ മുറിവാണ്. അപ്പോൾ അതൊക്കെ കെട്ടി കൊടുക്കാനുള്ള പാഡ് ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം പുറത്തുനിന്ന് വാങ്ങലായിരുന്നു, പിന്നെ ഇപ്പോൾ വീട്ടിൽ തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കലാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് വെട്ടി റെഡിയാക്കി എടുത്തൊരു പാഡ് പോലെ ആക്കിയെടുക്കണം. ആ ഒരു ഫസ്റ്റ് അതിൻ്റെ പഞ്ഞി കട്ട് ചെയ്തെടുത്തേക്കാണ്ട് പിന്നെ അതാ അതുപോലത്തെ ഒരു തുണി കിട്ടും കേട്ടോ. ഈ ഒരു തുണിയിൽ വെച്ച് കണ്ട് പാഡ് പോലെ കട്ട് ചെയ്തെടുക്കലാണ്. ആ ഒരു പഞ്ഞി നേരിട്ടിട്ട് മുറിവുമ്പോൾ തട്ടിക്കാൻ പാടില്ല കേട്ടോ, അതങ്ങനെ മുറിവ് ഒട്ടി പിടിക്കുള്ളൂ. അപ്പോൾ ഇതാ അതുപോലെ ഈ ഒരു തുണിയിൽ അതങ്ങനെ പൊതിഞ്ഞെടുത്തേക്കാണ്ട് ഒരു പാഡ് പോലെ ആക്കിയെടുത്തിട്ട് അതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം കേട്ടോ. അത് അങ്ങനെ തന്നെ യൂസ് ആക്കാൻ പാടില്ല. സ്റ്റീം ചെയ്തെടുത്തിട്ട് ഒരു പത്തിരുപത് മിനിറ്റോളം സ്റ്റീം ചെയ്തെടുക്കണം കേട്ടോ. അതിന് ശേഷമാണ് ഉപയോഗിക്കൽ. അപ്പോൾ അതാ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ ഇതാ ഇപ്പോൾ ഏകദേശം എല്ലാം വെട്ടിയെടുക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. വെട്ടിയെടുത്തതിന് ശേഷം ഇത് അതുപോലെ ഇങ്ങനെ ഒരു പാഡ് രൂപത്തിൽ ആക്കി എടുത്തൊക്കെയാണ്. ഇനി ഇതിനാണ് കേട്ടോ നമ്മൾ ആവി കൊള്ളിച്ചെടുക്കാറ്. ഫസ്റ്റ് ഇതിങ്ങനെ നമ്മൾ വാങ്ങാറേ പുറത്തുനിന്ന് വാങ്ങാറായിരുന്നു. പിന്നെ ഉമ്മാക്ക് ഇങ്ങനെ മുറിവ് കെട്ടാൻ വരുന്ന സിസ്റ്റർ പറഞ്ഞ് ഇങ്ങനെ ഡെയിലി വാങ്ങണമെന്നൊന്നുമില്ല, ഇതിങ്ങനെ ഉണ്ടാക്കിയെടുത്താലും മതി എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഇതാണ് ലാഭം എന്ന് തോന്നി. കാരണം ഇങ്ങനെ വെട്ടി ഉണ്ടാക്കിയെടുക്കുമ്പം നമ്മളൊരു പാകത്തിന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ചിലയിടത്ത് കുറച്ച് പഞ്ഞി മതിയാവും, പാഡ് മതിയാവും, ചിലയിടത്ത് ഒരുപാട് വേണ്ടി വരും. അപ്പം അതിനനുസരിച്ച് നമ്മൾക്കിങ്ങനെ വെട്ടിയെടുത്തുണ്ടാക്കാമല്ലോ. പിന്നെ അത് ഒരുപാട് ദിവസമൊന്നും ഇങ്ങനെ വെക്കാൻ പറ്റില്ല കേട്ടോ. വെറും രണ്ട് ദിവസത്തിന് ഇങ്ങനെ സ്റ്റീം ചെയ്ത് എടുത്ത് വെക്കാൻ പാടുള്ളൂ. അപ്പോൾ അതാ അത് വെട്ടണ നേരം ഞാൻ ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് വെള്ളം തിളച്ചതിന് ശേഷമാണ് ആവി കയറ്റുന്ന ഒരു പാത്രം വെച്ചിക്കാണ്ട് അതങ്ങനെ അതിലേക്ക് ആവി കയറ്റാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കാറ്. പിന്നെ ഒരു ഇരുപത് മിനിറ്റോളം കഴിഞ്ഞിട്ട് എടുക്കാൻ പാടുള്ളൂ. അതിൻ്റെ ഇടയിൽ ഉമ്മാക്ക് ദോശയും ചായയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഇപ്പോൾ ഇതാ ഏകദേശം ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പം അതൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇത് ഇട്ട് വെക്കാനൊരു സ്റ്റീൽ പാത്രം ഉപയോഗിക്കണം കേട്ടോ. ഒരടപ്പുള്ള സ്റ്റീൽ പാത്രം ഉപയോഗിക്കണം. അപ്പോൾ ചോറ്റുപാത്രം അല്ലെങ്കിൽ ഇതുപോലെ തൂക്കപാത്രം എന്തെങ്കിലും എടുത്താൽ മതി. ഞാനിപ്പോൾ ഇതാ അവിടെ തൂക്കുപാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതും നമ്മൾ നല്ലോണം തിളപ്പിച്ചിട്ട് അതിൻ്റെ ഉള്ളിലത്തെ വെള്ളമൊക്കെ കളയണം കേട്ടോ. വെള്ളമൊക്കെ ഉണങ്ങിയതിൻ്റെ ശേഷമാണ് പിന്നെ അതിലിട്ട് വെക്കേണ്ടത്. അങ്ങനെ അതാ അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ അതിൻ്റെ ഇടയിൽ താത്ത വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഒറ്റക്കൊന്നും ഉമ്മാനെ കുളിപ്പിക്കാൻ വേണ്ടി പറ്റില്ല. കാൽമ മുറിവായതിൻ്റെ ശേഷം തീരെ നടക്കലൊന്നുമില്ല കേട്ടോ. അപ്പോൾ താത്ത വരവാണ് കുളിപ്പിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. താത്തയും ഞാനും താത്തൻ്റെ മോളും ഞങ്ങൾ മൂന്നാളൊക്കെ കൂടിയിട്ടാണ് ഇപ്പോൾ കുളിപ്പിച്ച് കൊടുക്കാറ്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ കുകവെള്ളം ഉണ്ടല്ലോ, കുവപ്പൊടി ഉണ്ടാക്കണ, അത് ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഉമ്മ ഉണ്ടാക്കി വെച്ച കൂവപ്പൊടി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഉമ്മാക്ക് തന്നെയാണ് ഇത് ഉപകരിക്കണത്. ഒരു അഞ്ചെട്ട് വർഷം മുന്നേ ഉണ്ടാക്കി വെച്ചതാണ്. ഒരു ആറേഴ് വർഷമായിട്ടുണ്ടാവും, എട്ട് വർഷമായിട്ടില്ലെങ്കിൽ ഒരു ഏഴ് വർഷമൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഇതുവരെ ഇതിന് ഒരു കുഴപ്പമില്ല കേട്ടോ. നമ്മൾ എടുത്ത് വെക്കുന്നതും അങ്ങനെ തന്നെയാണ്. അങ്ങനെ കാറ്റൊന്നും തട്ടാണ്ട് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു പാത്രത്തിലാണ് എടുത്ത് വെക്കാറ്. പിന്നെ ഇതിന് ഇതുവരെയായിട്ടൊരു കേടുമില്ല. അപ്പം അമ്മക്ക് ശരീരം ചൂട് കുറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അത്. കൂവപ്പൊടിയൊക്കെ നല്ലതാണല്ലോ ശരീരത്തിന് തണുപ്പ് കിട്ടാൻ. അപ്പം അതിനാണ് ഈ കൂവപ്പൊടിയൊക്കെ കുറുക്കി കൊടുക്കുന്നത്. പിന്നെ അതാ മുറിവായത് ഇതുകൊണ്ട് തന്നെയാണ് കേട്ടോ. ശരീരത്തിൻ്റെ ചൂട് കൂടിയോണ്ടാണ് നീര് വരുന്നതും മുറിവായതെന്നൊക്കെയാണ് പറയുന്നത്. അപ്പം നമ്മളിങ്ങനെ തണുപ്പുള്ള ഭക്ഷണമൊക്കെ കൊടുത്താൽ ചൂട് കുറയാൻ നല്ലതാവുമല്ലോ. പിന്നെ ഈ കൂവപ്പൊടി ചിലവർക്ക് ഡെയിലി കൊടുക്കാനൊന്നും പറ്റില്ല കേട്ടോ. ചിലവർക്കിത് നല്ല ഗ്യാസ് ഉണ്ടാക്കും. പ്രത്യേകിച്ച് കടുപ്പിലായവർക്കൊക്കെ ഇത് ഓവറായിട്ട് കൊടുക്കാൻ കഴിയൂല. ഉമ്മാക്കൊരു ഒന്നരാടോ അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോൾ ആയിട്ടാണ് കേട്ടോ ഇത് കൊടുക്കാറ്. പിന്നെ ഇങ്ങനെ രാഗി തിളപ്പിച്ച് കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. ഒക്കെ ശരീരത്തിന് തണുപ്പ് കിട്ടുന്ന സാധനങ്ങളാണല്ലോ. അങ്ങനെ ഇത് അമ്മ അതൊക്കെ കഴിക്കലതിന് ശേഷം അമ്മ വീണ്ടും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മ ഉറങ്ങിയതിൻ്റെ ശേഷം വന്നിട്ടാണ് ഞാൻ പിന്നെ ചായയും കടിയും കുടിക്കുന്നത്. ഓരോ പണികളും കഴിയട്ടെ കഴിയട്ടെ എന്നിങ്ങനെ വിചാരിച്ചിരുന്നു. ഒരുപാട് നേരമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ അപ്പോൾ ഏകദേശം പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട് ഞാൻ ചായ കുടിക്കുമ്പോൾ. അങ്ങനെതാ എൻ്റെ ചായ കഴിഞ്ഞിട്ട് ഞാനും നല്ലോണം കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇപ്പം എനിക്ക് രാത്രി തീരെ ഉറങ്ങാൻ പറ്റാറില്ല. അപ്പോൾ ഇപ്പോൾ ഫുള്ള് പകലാണ് കേട്ടോ ഉറങ്ങാൽ. അതാണ് ഞാൻ ഇൻട്രോയിൽ പറഞ്ഞത്. ഇപ്പം എൻ്റെ ഡേ my life എന്ന് പറഞ്ഞത് തികച്ചും വ്യത്യസ്തമാണ്. ഇപ്പം നൈറ്റ് ഡ്യൂട്ടിയാണ് കേട്ടോ. അപ്പോൾ അതാ വന്ന് ചോറ് തിന്നതിൻ്റെ ശേഷം ഉച്ചക്കത്തെ ചോറ് ഉറങ്ങി എണീറ്റതിൻ്റെ ശേഷം കേട്ടോ, ഏകദേശം ഒരു ആറര ഒക്കെ ആയിട്ടുണ്ട് വൈകുന്നേരം. ആ ഒരു ടൈമിൽ വന്നിട്ടാണ് ഉച്ചക്കത്തെ ചോറ് കഴിക്കുന്നത്. അങ്ങനെ ചോറ് കഴിക്കൽ കഴിഞ്ഞതിൻ്റെ ശേഷം വൈകുന്നേരത്തെ ചായക്കുള്ള പാലും വെള്ളമൊക്കെ വെക്കുകയാണ് കേട്ടോ. വൈകുന്നേരം ചായ ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം ഇത്താത്ത തിരിച്ചു പോകാനും നേരമായിട്ടുണ്ട് കേട്ടോ. താത്ത രാവിലെ വന്നിക്കാണ്ട് വൈകുന്നേരം താത്താൻ്റെ മോൻ്റെ കൂടെ പോവാറാണ്. വൈകുന്നേരം രാത്രിയൊക്കെ ആയിട്ട് പോവാറാണ്. അടുത്തൊക്കെ തന്നെ കേട്ടോ കല്യാണം കഴിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ പോയി വന്ന് നിൽക്കാറാണ് താത്ത. നാത്തൂന്മാർ രണ്ടാളും വീട്ടിലില്ലെങ്കിൽ പിന്നെ അന്ന് താത്ത ഇവിടെ നിൽക്കും, അല്ലെങ്കിൽ ഇങ്ങനെ പോയി വരാറാണ് കേട്ടോ. അപ്പോൾ വലിയ നാത്തൂന് വീട്ടിലുള്ളതുകൊണ്ട് താത്ത ഇപ്പോൾ പോയി വരാറാണ്. അങ്ങനെ ഇതാ താത്ത പോകാനായപ്പോഴേക്കും താത്താക്കുള്ള ചായ, താത്താക്കല്ല എല്ലാവർക്കും കൂടെ ഉള്ള ചായ ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുകയാണ്. പിന്നെ ഉമ്മാക്ക് കടി ഉണ്ടാക്കണുള്ളൂ കേട്ടോ. ബാക്കിയുള്ളവർക്ക് ബേക്കറി കാര്യം അങ്ങനെ എന്തെങ്കിലുമാണ് കഴിക്കുക. അപ്പോൾ ബാക്കിയുള്ളവർക്ക് ബേക്കറി, ഉമ്മാക്ക് ഇതാ പഴം വാട്ടിയാണ് കേട്ടോ. പഴം വാട്ടിയിട്ട് പച്ചപ്പഴം അങ്ങനെ കൊടുക്കാൻ കഴിയൂല ഉമ്മാക്ക്, അതങ്ങനെ വയറിന് പിടിക്കൂല കേട്ടോ. അപ്പം ഉമ്മാക്ക് പഴം വാട്ടിയിട്ട് കൊടുക്കാറാണ്. അല്ലെങ്കിൽ പഴം പൊരിച്ചാലും കുഴപ്പമില്ല, പഴം വെന്താൽ മതി കേട്ടോ. വേവാതെ കൊടുത്താലാണ് വയറിന് പ്രശ്നം ഉണ്ടാക്കുക. അപ്പം ഉമ്മാക്കുള്ള പഴം വാട്ടിയെടുക്കുന്നുണ്ട് അതിൻ്റെ ഇടയിൽ. പിന്നെ രാത്രി ഉറക്കം ഒഴിക്കേണ്ട മെയിൻ കാരണം ഉമ്മാനെ ഒരു അരമണിക്കൂർ കൂടുമ്പം ഇങ്ങനെ ചെരിച്ച് മറിച്ച് അങ്ങനെ കിടത്തി കൊടുക്കണം കേട്ടോ. ഒരേ രീതിയിൽ തന്നെ കിടത്തുകയാണെങ്കിൽ ആ ഒരു ഭാഗം മുറിവാവുകയാണ്. പിന്നെ മുറിവായാൽ ഇപ്പോൾ ശരീരത്തിൽ നീര് നിൽക്കണോണ്ടാണ് തോന്നുന്നു, മുറിവായാൽ പിന്നെ മുറിവ് ഉണങ്ങാനും കുറച്ച് പണിയെടുക്കുന്നുണ്ട് കേട്ടോ. അതാണിപ്പോൾ രാത്രി മെയിനായിട്ട് ഉറക്കമൊഴിക്കുന്നത്. പിന്നെ പകൽ ഞാൻ കിടന്നുറങ്ങുമ്പോൾ ആരെങ്കിലുമായിട്ട് നോക്കാനുണ്ടാവുമല്ലോ, കിടത്തി കൊടുക്കാനുണ്ടാവുമല്ലോ. അപ്പം പകലാരെങ്കിലും നോക്കാനുള്ളതുകൊണ്ട് തന്നെ രാത്രി അതുകൊണ്ടാണ് ഞാൻ ഉറക്കമൊഴിച്ചിരി ഇരിക്കുന്നത്. നമ്മളെ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ സബ് ആദ്യം പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്ത് തരാം കേട്ടോ. അങ്ങനെ ഇതാ പഴം കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കന്നെ വെള്ളം തളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ളം പാലൊക്കെ തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു ചായക്ക് വെച്ച്. അപ്പോൾ അതാ അതിലേക്ക് പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് ചായ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ആ ഒരു അടുപ്പത്ത് തന്നെയാണ് കേട്ടോ പഴം വെച്ചിട്ട് പഴം വാട്ടിയെടുക്കുന്നത്. അപ്പോൾ നെയ്യിലാണ് കേട്ടോ ഈ ഒരു പഴം വാട്ടിയെടുക്കുന്നത്. പിന്നെ ഡെയിലി പാൽ ചായ ഒന്നുമല്ല കേട്ടോ കുടിക്കാറ്, ഒരു തോന്നലാണ് ഇന്നൊരു പാൽ ചായ കുടിക്കണം എന്ന് തോന്നുമ്പോൾ പാൽ ചായ ആക്കും, അല്ലെങ്കിൽ കട്ടൻ ചായ ആക്കും കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഫുള്ള് പാൽ ചായക്കാണ് ഇഷ്ടം, രാവിലെയും വൈകുന്നേരമൊക്കെ പാൽ ചായക്കാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് പാൽ ചായ ആക്കിയെന്നുള്ളൂ കേട്ടോ.
പിന്നെ അതാ ഉമ്മാൻ്റെ പഴം വാട്ടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉമ്മാക്ക് ചായയും കടിയൊക്കെ കൊടുത്തു, ചായയും പഴമൊക്കെ കൊടുത്തു. അതിന് ശേഷമാണ് പിന്നെ ഞങ്ങൾ ചായ അടിക്കാൻ വേണ്ടിയിരുന്നത് കേട്ടോ. അങ്ങനെ ഉമ്മാൻ്റെ ചായ കഴിഞ്ഞ് ഇനി ഞങ്ങൾ ചായ അടിക്കാൻ പോവുകയാണ്. ഞങ്ങൾക്ക് അച്ചപ്പാണ് കേട്ടോ കടി.
ഇന്നൊരു കല ഉണ്ടല്ലോ.
താത്താക്ക് ഉസ്മാനിയ ബിസ്ക്കറ്റ്. അങ്ങനെ ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള കടികളാണ്. എനിക്ക് ഉസ്മാനിയ ബിസ്ക്കറ്റ് ഇഷ്ടമാണ്. ആ എന്നാ കൊതുവിന് ഉസ്മാനിയ ബിസ്ക്കറ്റ്.
ആ മോൻ തല.
അങ്ങനെ താത്താൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞ് താത്ത പോവുകയാണ്.
ആ മൂടിയത് കാണും ബാക്കി.
നാളെ എപ്പോഴാ നീ പണി ചെയ്യാറല്ലേ? നേരത്തെ വരിക, നേരത്തെ കുളിപ്പിക്കണം. ഏ?